ദാ ഒരു വാർത്തയുമായി കൊല്ലത്ത് നിന്ന് ദിലീപ് ദേവസ്യ എത്തുന്നു. സംസ്ഥാനത്ത് മരുന്ന് പരിശോധനയ്ക്ക് ഡ്രഗ് ഇൻസ്പെക്ടർമാരില്ല. 2.5 ലക്ഷം മരുന്ന് പരിശോധിക്കാൻ ആകെയുള്ളത് 45 ഡ്രഗ് ഇൻസ്പെക്ടർമാർ മാത്രം. ഒരു മാസം പരിശോധിക്കുന്നതാകെ 800-ൽ താഴെ മരുന്നുകൾ മാത്രം. പല ജില്ലകളിലും ജില്ലാ ഓഫീസറോ ഓഫീസിൽ വാഹനമോ ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു മാസം 1000 കോടി രൂപയിലധികം അലോപ്പതി മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടക്കുന്നുമുണ്ട്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, good evening. അപ്പോൾ പരിശോധിക്കാത്ത മരുന്നാണ് അസുഖം വന്നാൽ നമ്മുടെയൊക്കെ കൈകളിലേക്ക് എത്തുന്നതെന്ന് ചുരുക്കം. 45 പേരെ കൊണ്ട് എന്താവാനാണ് ദിലീപ്?
Very good evening Suja. ഇക്കാര്യത്തിൽ മറ്റൊന്നാണ് പറയാനുള്ളത്. അതായത് ഈ നഗരത്തിലും നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തന്നെ വൻതോതിൽ ലഹരി ഗുളികകൾ ഇറങ്ങുന്നുണ്ട്. അത് യുവാക്കൾ വൻതോതിൽ വാങ്ങുകയും അതിൻ്റെ ഉപയോഗം കൂടുകയും ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസമടക്കം കൊല്ലം ജില്ലയിൽ ലഹരി ഗുളികകൾ വാങ്ങിയ വിൽപ്പന നടത്തിയ യുവാവിനെ അടക്കം പിടികൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയപ്പോഴാണ് 42 ഡ്രഗ് ഇൻസ്പെക്ടർ മാത്രമാണ് ഈ സംസ്ഥാനത്തുള്ളത്. കൊല്ലം ജില്ലയിലാകെയുള്ളത് 4 പേർ മാത്രമാണ്. ഈ 4 പേരെ വെച്ചിട്ട് വേണം 2000-ലധികം മെഡിക്കൽ ഷോപ്പുകളിൽ പരിശോധന നടത്താൻ. അങ്ങനെ പരിശോധന നടത്തുമ്പോൾ കൃത്യമായ മരുന്നുകൾ ഈ മെഡിക്കൽ ഷോപ്പിൽ ഉണ്ടോ, അല്ലെങ്കിൽ അത് ഏതൊക്കെ തരത്തിലുള്ളതാണ് എന്നുള്ള പരിശോധിക്കാനോ അതിന് വേണ്ട വിധത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനോ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. 4 ഡ്രഗ് ഇൻസ്പെക്ടർമാർ മാത്രമാണ് കൊല്ലത്തുള്ളത്.
അതായത് ദിലീപ്, ഞാൻ എടുത്തു ചോദിച്ചോട്ടെ, ഇത്രയും ഉദ്യോഗസ്ഥർ കുറവാണെങ്കിൽ ഈ മെഡിക്കൽ ഷോപ്പുകൾ വഴി ലഹരി കൂടുതലായി കിട്ടുന്ന തരത്തിലുള്ള ഗുളികകളടക്കം വിറ്റഴിക്കാനുള്ള ഒരു സാഹചര്യവും സമാന്തരമായി ഒരുങ്ങില്ലേ?
സംസ്ഥാന ജീവനക്കാരന് പരിശോധിക്കണമെങ്കിൽ മിനിമം ഒരു ദിവസം സമയം വേണം. കാരണം ഒരു മെഡിക്കൽ ഷോപ്പിൽ എത്രയൊക്കെ മരുന്നുകളുണ്ട്, ആ മരുന്നുകളുടെ ഗുണനിലവാരവും എല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ ഒരു ദിവസം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കൊല്ലം ജില്ലയിൽ മാത്രം 2000-ലധികം മെഡിക്കൽ ഷോപ്പുകളുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് 20,000-ലധികം മെഡിക്കൽ ഷോപ്പുകളാണ് ഉള്ളത്. ഇങ്ങനെ ആകെ 42 ഡ്രഗ് ഇൻസ്പെക്ടർമാരെ നിയോഗിച്ചുകൊണ്ട് എങ്ങനെ മരുന്നുകളുടെ പരിശോധന പൂർത്തീകരിക്കും? വ്യാജ മരുന്നുകൾ ഉൾപ്പെടെ, അതായത് ഇപ്പോൾ യുവാക്കളടക്കം വാങ്ങി ലഹരി ഉപയോഗിക്കുന്ന മരുന്നുകളടക്കം വൻതോതിൽ വിൽപ്പന നടത്തുന്നു. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ വേണ്ട മരുന്നുകൾ പോലും അതില്ലാതെ മെഡിക്കൽ ഷോപ്പിൽ വിൽപ്പന നടത്തുന്നു. ഇതിനെല്ലാം തന്നെ പരിശോധന നടത്തുകയോ അതിന് വേണ്ട നടപടി സ്വീകരിക്കാനോ ഈ ഡ്രഗ് ഇൻസ്പെക്ടർമാരില്ല എന്നാണ്.
ഇതൊരു ഗുരുതരമായ വിഷയമാണ് ദിലീപ് ദേവസ്യ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്.
കൂടാതെ ഇതിലെടുത്ത്
ആവശ്യത്തിന് ഡ്രഗ് ഇൻസ്പെക്ടർമാർ നമ്മുടെ സംസ്ഥാനത്ത് ഇല്ല എന്നത് അത് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ചും ലഹരിയുടെ ഉപയോഗം വ്യാപകമാകുമ്പോൾ കൂടുതലായി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൂടുതൽ ലഹരി കിട്ടുന്ന മരുന്നുകൾ അത് നേടിയെടുക്കാൻ ആളുകൾക്ക് സാധിക്കുന്ന സാഹചര്യമുണ്ടോ സംസ്ഥാനത്ത്? പരിശോധിക്കേണ്ട വിഷയമാണ്. തിരിച്ചെത്താം.